അജ്ഞാനമൂലഹരണം ജന്മകർമ്മനിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം ഭക്തി സംയുക്തായ നമഃ. ഓം സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാതിരിക്തായ നമഃ. ഇതാണ് പതിനഞ്ചും പതിനാറും മന്ത്രങ്ങൾ. മന്ത്രം പതിനഞ്ച് ആണ് ഓം ഭക്തി സംയുക്തായ നമഃ. ചൈതന്യസ്വാമികൾ ശ്രീനാരായണ പരമഹംസദേവനെ വിശേഷിപ്പിക്കുന്നതാണ് ഓരോ മന്ത്രങ്ങളും എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഭക്തി ഏറ്റവും നന്നായി കൂടിച്ചേർന്ന ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. ഭക്തി സംയുക്തായ നമഃ. സംയുക്തം എന്ന് പറഞ്ഞാൽ കൂടിച്ചേർന്ന അല്ലെങ്കിൽ ഉൾക്കൊണ്ടിരിക്കുന്ന എന്ന് എന്ന് പറയാം. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭംഗിയായിട്ട് തന്നെ ഭക്തി ഉൾക്കൊണ്ട ഗുരു, അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പം ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ, അതായത് സാധാരണ കേവലാത്മാക്കളായ നമ്മൾ ആചരിച്ചു പോരുന്ന ക്ഷേത്രത്തിൽ പോവുകയും വഴിപാടുകൾ നടത്തുകയും പുഷ്പാർച്ചനകൾ നടത്തുകയും, ഇതൊക്കെ നമ്മൾ കേവലാത്മാക്കളുടെ ഭക്തി പ്ര പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു രീതികളാണ്. പക്ഷെ യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് അതല്ല എന്ന് വെച്ച് അതൊന്നും ചെയ്യരുത് എന്നുമല്ല പറയുന്നത്. അപ്പം നമ്മൾ ഈ ഈ പടിയിൽ നിന്നൊക്കെ കടന്ന് യഥാർത്ഥ ഭക്തിയിലേക്ക് നമ്മൾ കടക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഗുരു നമ്മൾക്ക് ദർശനമാലയിൽ ഭക്തി ദർശനം എന്നുള്ളൊരു അധ്യായം തന്നെ രചിച്ച് തന്ന് അതിൽ ഭക്തി എന്താണെന്ന് പ്രത്യേകം പറയുന്നു. അപ്പം യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് ഭക്തിരാത്മാനുസന്ധാനം എന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവിനെ അനുസന്ധാനം ചെയ്യുന്നതാണ് ഭക്തി എന്നാണ്. ആത്മാവിനെ അനുസന്ധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ സദാസമയവും ആത്മാവിനോട് കൂടിച്ചേർന്ന് ഇരിക്കുക, അത് അതാണ്. അപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുരു ബ്രഹ്മവിത്തായിരുന്നു. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി എന്നാണല്ലോ. അപ്പം അങ്ങനെ ബ്രഹ്മമായി തീർന്ന അല്ലെങ്കിൽ ഈശ്വര സ്വരൂപിയായി തീർന്ന Sreenarayanaguru ഗുരുദേവ തൃപ്പാദങ്ങൾ സാധാരണ ഭക്തിമാർഗങ്ങളിൽ കൂടി ഒന്നുമല്ലാതെ ഭക്തി എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് ആത്മാവിനെ അനുസന്ധാനം ചെയ്ത് തന്നെ ഭക്തി അറിഞ്ഞ ഗുരുവാണ്. അപ്പോൾ നമ്മൾ ഗുരുവിനെ വിശേഷിപ്പിക്കുമ്പോൾ ഗുരു ബ്രഹ്മനിഷ്ഠനാണെന്നൊക്കെ നമ്മൾക്ക് പറയാം. അപ്പം ഇത് എല്ലാം അതെല്ലാം സൂചിപ്പിക്കുന്നത് സദാസമയം, അതായത് ആത്മാവിൽ നിന്ന് വേറിട്ടൊരു ചിന്ത ഗുരുവിനില്ലായിരുന്നു. ഗുരു ഇവിടെ കർമ്മങ്ങൾ ചെയ്തു പോയപ്പോഴും എല്ലാം ഗുരു ആത്മാവിൽ തന്നെ സദാസമയം ഉറച്ചു നിന്ന അങ്ങനെയുള്ളൊരു യോഗീശ്വരനാണ്. അപ്പം ആ ഗു അങ്ങനെയുള്ള ഗുരുവിനെയാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഇവിടെ നമ്മൾക്ക് വിശദീകരിച്ച് തരുന്നത്. ഭക്തി ഭഗവാനിലുള്ള പരമപ്രേമമായിരിക്കണമെന്ന് നാരദ മഹർഷി വിശേഷിപ്പിച്ച് തരുന്നുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ അതിനൊരു നിർവചനം കൊടുക്കുന്നത് സ്വസ്വരൂപാനുസന്ധാനം ഭക്തി എന്നാണ്. അപ്പം സ്വസ്വരൂപം എന്താണ്? സ്വസ്വരൂപവും ആത്മാവ് തന്നെ അല്ലേ? ആത്മാ നമ്മളും ബ്രഹ്മമാണ്, ഈശ്വര സ്വരൂപിയാണെന്നൊക്കെ പഠിച്ചുവല്ലോ. അപ്പോൾ ആ സ്വസ്വരൂപത്തെ അനുസന്ധാനം ചെയ്യുന്നതും ഭക്തിയാണ് എന്നൊക്കെ ഇങ്ങനെ ഒരേ അർത്ഥം വരുന്ന പല രീതിയിലുള്ള വിവരണങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ അതായത് ഭക്തിയെ വീണ്ടും നമ്മൾ പറയുകയാണെങ്കിൽ ഈ അനുസന്ധാനം എന്ന് പറയുമ്പോൾ അത് തുടർച്ചയായിട്ട് നടക്കേണ്ടതാണ്. അതായത് തൈലധാര പോലെ, അത് ഒരു കുപ്പിയിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് തൈലം പകരുമ്പോൾ അത് മുറിയാതെ എങ്ങനെയാണ് അതിൻ്റെ ഒഴുക്ക് സംഭവിക്കുന്നത്, അങ്ങനെ ഒക്കെ ആയിരിക്കണം ഭക്തി എന്നൊക്കെ ഇങ്ങനെ നമ്മൾക്ക് നന്നായിട്ട് തന്നെ ഗുരു വിവരിച്ച് തരുന്നുണ്ട്. അപ്പം നമ്മൾ ആ തലത്തിലോട്ടൊക്കെ എത്താത്തത് കാരണം എന്താണ് സംഭവിക്കുന്നത്? നമ്മളിപ്പോഴും ഇവിടെ ശ്രവണം, കീർത്തനം, അർച്ചനം ഇങ്ങനെയുള്ള ഈ പദവിയിലൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ആ പടികളിൽ നിന്നൊക്കെ കയറിപ്പോകേണ്ടതുണ്ട് നമ്മൾക്ക്. അതുകൊണ്ടാണ് ആ ഒൻപത് ഭക്തിക്ക് ഒൻപത് പടികളുള്ളതിൽ ഒൻപതാമത്തെ പടി ആത്മസമർപ്പണമാണ്. അപ്പോൾ അതുതന്നെയാണ് ഗുരു പറഞ്ഞു തരുന്നത്, മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ടതെന്ന്. ആ ഒരു തലത്തിലെത്തിയാൽ മാത്രമേ നമ്മൾക്കും ശരിയായ ഭക്തി ഉള്ളവരാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളുടെ ഈ പഠനം നമ്മളെ അതിലോട്ടൊക്കെ നയിക്കട്ടെ എന്ന് ആശിക്കാം. അപ്പോൾ ഇവിടെ ഈ വ്യത്യാസം നമ്മളോടിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട് എങ്കിലും നമ്മളെല്ലാവരും വ്യത്യസ്തരാണ് അല്ലേ? ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. ഓരോരുത്തർക്കും ഓരോന്നിനുള്ള കഴിവ് അതും വ്യത്യസ്തമാണ്. അപ്പം ഇവിടെ ഈ ആത്മാനുസന്ധാനമാണ് ഭക്തി എന്ന് പറയുമ്പോൾ അത് ഗ്രഹിച്ചിട്ട് അതിനനുസരിച്ച് പോകാനുള്ള ഒരു ഒരു ബോധതലമോ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധി പ്രവർത്തിക്കുന്നവരോ ഒക്കെ വളരെ ചുരുക്കമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഗുരുക്കന്മാരൊക്കെ വീണ്ടും വീണ്ടും ഇത് തന്നെ ഇങ്ങനെ ഊതിത്തന്ന് നമ്മളെ ആ വഴിയിലേക്ക് നയിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് വേണം കരുതാനായിട്ട്. അപ്പം അങ്ങനെയുള്ള അപ്പം ആത്മാനുസന്ധാനം എന്ന് പറയുമ്പോൾ അത്രയും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ആത്മാവെന്ന് പറയുമ്പോൾ എന്താണ്? ആത്മാവ് ആനന്ദഘനമാണ്. ആത്മാവെന്ന് പറഞ്ഞ് സച്ചിദാനന്ദ സ്വരൂപമാണ് അല്ലേ? അപ്പോൾ അവിടെ എപ്പോഴും ആനന്ദമാണ്. ആനന്ദം ഘനീഭവിച്ച ഒരു അവസ്ഥ. അപ്പോൾ ആനന്ദഘനമാണെന്ന് നമ്മൾ, ആത്മാവ് ആനന്ദഘനമാണെന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പം അങ്ങനെയുള്ള ആ ഘനീഭൂതമായിരിക്കുന്ന ആ അവസ്ഥ, അതിലാണ് എപ്പോഴും നമ്മൾ അതിനെയാണ് പിന്തുടരേണ്ടത്, അതിനെയാണ് അനുസന്ധാനം ചെയ്യേണ്ടത് എന്നാണ് ഗുരു പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ഭക്തിയെ സാധാരണ തരത്തിലുള്ള ഭക്തികളിൽ നിന്നും വിടുവിച്ച് നമ്മൾക്കും ഈ ആനന്ദഘനമായിരിക്കുന്ന ആ സത്തയെ പിന്തുടരുന്നതിന് നമ്മൾക്ക് സാധിക്കണം. മഹാഗുരുവിന് സാധിച്ചു. അത് തന്നെ മഹാഗുരു നമ്മൾക്ക് ഓതിത്തരികയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്തി സംയുക്തനായ Sreenarayanaguru വിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമിക്കുന്നു എന്നാണ് അവിടെ അർത്ഥം വരുന്നത്. മന്ത്രം പതിനാറ് വരുന്നത് ഓം സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാതിരിക്തായ നമഃ എന്നാണ്. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാതിരിക്തായ നമഃ. ശരീര അതിരിക്തായ, ശരീരാതിരിക്തായ. അതിരിക്തൻ എന്ന് പറയുമ്പോൾ വ്യത്യസ്തൻ, ഭിന്നൻ എന്നൊക്കെ പറയാം. അതിരിക്ത എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ, ഭിന്നമായ, ശേഷിച്ച, ഇങ്ങനെയുള്ള അർത്ഥമൊക്കെ പറയാം. അപ്പം ഇവിടെ പറയുന്നത് സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാതിരിക്തായ നമഃ. സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളിൽ നിന്നും വ്യത്യസ്തനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ശ്രീ ചൈതന്യ സ്വാമികൾ ഇവിടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഓരോ വ്യക്തിയിലും മൂന്ന് ശരീരങ്ങളുണ്ട്. നമ്മൾ ഗദ്യപ്രാർത്ഥനയിൽ കൂടി കടന്നു പോയപ്പോൾ അതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. അപ്പം ശരീരത്രയങ്ങൾ, അതാണ് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം എന്നത്. സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ തടിച്ച മാംസാസ്ഥിമയമായ ശരീരത്തെയാണ് സ്ഥൂല ശരീരം എന്ന് നമ്മൾ പറയുന്നത്. സൂക്ഷ്മം എന്ന് പറയുമ്പോൾ അത് കുറെ കൂടി ഉള്ളിലേക്ക്, അതായത് സ്ഥൂലത്തിനും അപ്പുറത്ത് ഉള്ളത്. അപ്പോൾ അത് സൂക്ഷ്മമാണ്. സ്ഥൂലം പോലെ നമ്മൾക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് അതിന് സൂക്ഷ്മമാണ്. ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതിൽ പതിനേഴ് അംശ അംശങ്ങളുണ്ട്. അത് കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് പ്രാണന്മാർ, മനസ്സ്, ബുദ്ധി. ഈ പതിനേഴെണ്ണം, അതായത് പതിനേഴ് തത്വങ്ങൾ, ഇത് ചേർന്നതാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത്. അത് ശരിക്കും സ്വപ്നാവസ്ഥ എന്ന് എന്നാണല്ലോ. അത് കഴിഞ്ഞുള്ളതാണ് കാരണശരീരം. അത് വീണ്ടും കുറേ കൂടി സൂക്ഷ്മമാണ്. അവിടെ നമ്മൾ നമ്മുടെ വാസനകളൊക്കെ അടിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ് കാരണശരീരം എന്ന് പറയുന്നത്. അവിടെ എന്ത് സംഭവിക്കുന്നു? അവിടെ സ്വപ്നാവസ്ഥയുമില്ല, സ്ഥൂലാവസ്ഥയും ഒന്നുമില്ല. എല്ലാം ഇല്ലാതായിട്ട് ഇതെല്ലാം മറഞ്ഞു പോയിട്ട് സുഖമായിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പം നമ്മൾ പറയില്ല സുഖമായി ഉറങ്ങി എന്നൊക്കെ പറയുമ്പോൾ അത് കാരണശരീരത്തിൻ്റെ പ്രത്യേകതയാണത്. അപ്പം അങ്ങനെ ഈ മൂന്ന് തരത്തിലുള്ള ശരീരങ്ങളോട് കൂടിയ ഇതാണ് നമ്മൾ ഓരോരുത്തരും. അപ്പം ഈ മൂന്ന് ശരീരങ്ങളിൽ നിന്നും വ്യത്യസ്തനായവൻ, അതിൽ നിന്നും ഭിന്നനായവൻ, അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണിവിടെ ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ മൂന്ന് ശരീരങ്ങളും നമ്മൾക്ക് എല്ലാവർക്കുമുണ്ട്. ആ മൂന്ന് ശരീരാവസ്ഥകളിൽ കൂടിയാണ് നമ്മൾ നിത്യവും കഴിഞ്ഞു പോകുന്നത്. പക്ഷേ അത് ഇപ്പോൾ കാരണശരീരവുമൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ നല്ല ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ നന്നായിട്ട് ഉറങ്ങി എന്ന് പറയുമ്പോൾ അതാരാണ് അറിഞ്ഞത്? നമ്മൾ ഉറങ്ങി എന്നുള്ളതൊക്കെ ആരാണ് അറിഞ്ഞത്, അല്ലേ? അതറിയാനായിട്ടുള്ളൊരു ചൈതന്യം ഉള്ളിലുണ്ട്. ആ ചൈതന്യം മാത്രമാണ് അതറിയുന്നത്. നമ്മൾ ഉറങ്ങിയില്ല എന്നാണെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല എന്നൊക്കെ നമ്മൾ പറയാ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ശരീരത്തിൻ്റെ അവസ്ഥകൾ ഈ എല്ലാ ഈ മൂന്നും സ്ഥൂലം, സൂക്ഷ്മം, കാരണം. അത് കഴിഞ്ഞ് നാലാമതൊരെണ്ണം തുരീയാവസ്ഥയുണ്ട്. അത് കാരണത്തിനും അപ്പുറത്തൊക്കെ പോകുന്നതാണ്. അത് ആ അവസ്ഥകളിൽ കൂടിയൊക്കെ കടന്നുപോയ Sreenarayanaguru ഗുരുദേവ തൃപ്പാദങ്ങളാണ് നമുക്ക് ഗുരുവായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഇത് നമ്മളിതൊക്കെ പറഞ്ഞു പോകുമ്പോൾ അതും കൂടെയൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പം ഈ നല്ല ഈ ഈ എല്ലാ അവസ്ഥകളിൽ നിന്നും ഭിന്നനാണ് ഗുരു എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് മൂന്ന് തരത്തിലുള്ള ശരീരങ്ങളും യാതൊരു തരത്തിലും ഗുരുവിനെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഗുരുവിനിത് മൂന്നും ഇല്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. ഗുരു ഇവിടെ സശരീരനായി ഇവിടെ എഴുപത്തിരണ്ട് വർഷങ്ങളോളം ഉണ്ടായിരുന്നപ്പോൾ സ്ഥൂല ശരീരമുണ്ട്, സൂക്ഷ്മ ശരീരവുമുണ്ട്, കാരണ ശരീരവും ഉണ്ടായിരുന്നു. ഇതൊന്നും ഇല്ലാതെയല്ല ഗുരു വർത്തിച്ചത്. പക്ഷേ അതിനെ എല്ലാത്തിനും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നമ്മുടെ ശരീരമാണ് നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അല്ലേ. നമ്മുടെ സ്ഥൂല ശരീരത്തിനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ കാത്തു സൂക്ഷിച്ച് വയ്ക്കുന്നത്. അത് വേണം, അതും വേണം. പക്ഷെ സൂക്ഷ്മ ശരീരവും കാരണ ശരീരവും ഇതൊന്നും നമ്മുടെ ലിസ്റ്റിലില്ല. അതൊന്നും നമ്മൾക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല, അതിനെപ്പറ്റി നമ്മൾക്ക് അറിയുകയുമില്ല. അപ്പോൾ ഈ സ്ഥൂല ശരീരം അതിൽ നിന്നുമൊക്കെ കടന്ന്, അതായത് ഗുരു അതുകൊണ്ടാണ് പറയുന്നത് നാം ശരീരമല്ല അറിവാകുന്നു എന്ന്. ശരീരത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ അറിയേണ്ടത് അതിനെല്ലാം ഇതിനെല്ലാത്തിനും കൂടി കാരണസത്തയായി വർത്തിക്കുന്ന ഒരു ചൈതന്യം, ആ ചൈതന്യത്തിനെയാണ് നമ്മൾ അറിയേണ്ടതെന്ന് എപ്പോഴും ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പം ആ ചൈതന്യത്തിനെ അവിടെ സുരക്ഷിതമായിട്ടിരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്ഥൂല ശരീരം ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് അതിനെ കാത്തു സൂക്ഷിക്കുകയും വേണം. എന്നാൽ അതാണ് സത്യം, അല്ലെങ്കിൽ അതാണ് ഞാൻ, ഞാൻ ആത്മസത്തയാണെന്നുള്ളതറിയാതെ, അതായത് യഥാർത്ഥത്തിലുള്ള സത്യമായിരിക്കുന്ന വസ്തുവിനെ അറിയാതെ അയഥാർത്ഥമായിരിക്കുന്നതിനെ സത്യമായിട്ട് കരുതിക്കൊണ്ട് പോരുന്നവ പോരുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് നമ്മളെയൊക്കെ അജ്ഞാനികളെന്ന് എപ്പോഴും വിളിക്കുന്നത്. അപ്പം ആ യഥാർത്ഥമായ വസ്തുവിനെ അറിഞ്ഞ് ആ യഥാർത്ഥ വസ്തുവിനെ സത്യമായിട്ട് കാണുവാനും നമ്മൾക്ക് സാധിക്കുമ്പോൾ ഈ മൂന്ന് ശരീരങ്ങളും ഒന്നും നമ്മൾക്കൊരു ഒരു എന്താണ് പ്രശ്നമേ ആകുന്നില്ല. അതൊന്നും നമ്മളെ ആ ആത്മചൈതന്യം അറിയുന്നതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നും ഒന്നുമില്ല. അപ്പം അങ്ങനെ എല്ലാം ഈ മൂന്ന് ശരീരങ്ങളെയും നന്നായിട്ട് മനസ്സിലാക്കിയ Sreenarayanaguru ദേവ തൃപ്പാദങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ നിന്നെല്ലാം ഭിന്നനായിരുന്നു എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ പറഞ്ഞു തരുന്നത്. അപ്പം ആ ആ ഒരു തത്വം ശരിക്കും നമ്മളും നന്നായിട്ട് തന്നെ ഗ്രഹിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ നിന്നും വ്യത്യസ്തനായ ഭിന്നനായ ഗുരുവിനായിക്കൊണ്ട് നമ്മൾക്കും ഇവിടെ നമസ്കാരം, ആ പാദാരവിന്ദങ്ങളിൽ നമ്മൾക്കും നമസ്കരിക്കാം. എൻ്റെ എളിയ വാക്കുകൾ ഗുരുവിൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.